ഹലോ ഗൈസ്, എല്ലാവർക്കും AMMUS AND VICHUസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷുദിനത്തിൽ ഞാൻ രാവിലെ മൂന്ന് മണിക്ക് എണീച്ചിട്ടുണ്ട്. മൂന്നേകാലാകുമ്പോഴത്തേന് കുളിച്ച് സെറ്റായിട്ടുണ്ട്. ഞാൻ തലേന്ന് തന്നെ എല്ലാ സെറ്റപ്പും എല്ലാ കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് അതൊന്ന് സെറ്റാക്കി ഒന്ന് മാറ്റി വെക്കുക വേണ്ടു, വിളക്ക് കത്തിക്കുക വേണ്ടു. അപ്പം എന്താ മൂന്നേ മുക്കാൽ നാല് മണി ടൈമിന് വിളക്ക് കത്തിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. ആ വിളക്ക് കത്തിച്ച് ഞാൻ അമ്മൂസിനെ കണി കാണിക്കാൻ വേണ്ടി കൂട്ടി വരുന്നുണ്ട് കേട്ടോ. അമ്മൂസ് വന്ന് കണി കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് അത് കഴിയുമ്പോഴത്തേനും ഞാൻ വിച്ചുവിനെ കണി കാണിക്കാൻ വേണ്ടി വിച്ചുവിനെ കൂട്ടിയിട്ട് വന്ന്. വിച്ചു നല്ല ഉറക്കത്തിൽ വിച്ചുവിനെ വിളിച്ച് ഞാൻ കൂട്ടി വന്ന് വിച്ചു പറഞ്ഞു എനിക്ക് കണി കണ്ടിട്ട് ഉറങ്ങണമെന്ന് പറഞ്ഞ് കണിയും കണ്ട് വിച്ചു പിന്നെ കുറച്ച് കിടന്നുറങ്ങി. അതെല്ലാം കഴിഞ്ഞത് മൂത്ത ഏച്ചീനും മൂത്ത പെങ്ങളെ മോളാന്ന് ലച്ചു, അമ്മൂസും ലച്ചും കൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പടക്കപ്പൂരാന്നല്ലോ, മക്കളെല്ലാവരും കൂടെ പടക്കം പൊട്ടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
കണി കാണും നേരം കമല.
കൂട്ടുകാരെ, അപ്പം ഞാനിതൊക്കെയാണ് കണി വെച്ചേട്ടാ. പെങ്ങളും മക്കളും എല്ലാം പടക്കത്തിൻ്റെ തിരക്കിലാണ്. പടക്കെല്ലാം നേരത്തെ വെച്ചിട്ടുണ്ട്. പെങ്ങളും മക്കളും എടുത്തു കൊടുക്കുന്നുണ്ട്, മറ്റുള്ളവർ പൊട്ടിക്കുന്നുണ്ട്. അപ്പം എന്താ റജുവേട്ടനും മക്കളും കൂടിയാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ അവർ എന്താ പറയുക ഉഷാറാക്കുന്നുണ്ട് പടക്കം പൊടി പൂരം. അപ്പോൾ നമുക്കൊന്ന് അമ്പലത്തിൽ പോകണം. വീട്ടിൽ നിന്ന് കണിയും കണ്ടിച്ച് നമ്മളെ പെരുമ്പറമ്പുള്ള ഇരിട്ടി പെരുമ്പറമ്പുള്ള കപ്പച്ചേരി അമ്പലത്തിൽ പോകണം. അപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി. നമ്മ അതിനിടയ്ക്ക് കുറച്ച് മക്കളും ആൻറ്റിമാരും മക്കളും കൂടെ ഫോട്ടോ എല്ലാം എടുത്ത് അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തി തൊഴുത് പ്രാർത്ഥിച്ച് എന്താ അവിടുന്ന് നമ്പൂതിരി നമുക്ക് കൈയ്യിട്ടൊക്കെ തന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അമ്മൂസിനെയും വിച്ചുവിനെയും ഫോട്ടോ എല്ലാം എടുത്തിട്ടാ കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് നമ്മൾ വീട്ടിലെത്തി.
പിന്നെന്താ, പിന്നെ ഫുൾ അടുക്കള പണിയാണല്ലോ. ഒരുപാട് പണികളുണ്ടല്ലോ, വിഷു അല്ലേ, നമുക്കൊരുപാട് പണികളുണ്ടാവും. അമ്മയുണ്ട്, പെങ്ങളുണ്ട്, പെങ്ങളെ ഭർത്താവുണ്ട്, നമ്മളെല്ലാവരും കൂടെ പണിയെടുക്കലാണ്. അപ്പം എന്താ, ഏട്ടൻ എല്ലാം അരി അരിഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. കറിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഏട്ടൻ അരിഞ്ഞ് തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കൻ പൊരിക്കുന്നത് സെറ്റായി വരുന്നു. ചിക്കൻ പൊരിച്ച് കഴിയാനായി. അങ്ങനെ ചിക്കൻ പൊരിച്ച് ചിക്കൻ കറിയുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, എല്ലാ അങ്ങനെ കുറച്ച് പന്നിയിറച്ചി വാങ്ങി. അപ്പോൾ അതെല്ലാം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കലാണ്. മക്കൾക്കെല്ലാം ആദ്യം കൊടുത്തിട്ടാ. പിന്നെ സജുവേട്ടൻ്റെ ഫ്രണ്ട് വന്നു, ഫ്രണ്ടും വൈഫും മക്കളെല്ലാം വന്ന് അവർക്കെല്ലാം ആദ്യം കഴിക്കാൻ കൊടുത്ത് അവരെല്ലാം കഴിച്ച് അതിന് ശേഷം നമ്മളും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ ഉച്ചക്കത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണല്ലോ. ഞാൻ ചെറിയൊരു ഉറക്കം കഴിഞ്ഞ് എണീച്ച് നോക്കുമ്പോൾ അമ്മൂസ് നല്ല അമ്മൂസും ലച്ചും കൂടെ മുറ്റടിച്ച് വാരുന്നുണ്ട് കേട്ടോ. കുറേ പടക്കം പൊട്ടിച്ച പേപ്പറിലുണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം അവരടിച്ച് വാരുന്നുണ്ട്. ഞാൻ മുറ്റത്തുനിന്ന് ഓരോ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, ഈ കർമൂസിന് ഓർമ്മ, നമ്മൾ കർമൂസ് എന്നാണ് പറയുക. അപ്പോൾ അതിൻ്റെ ഓർമ്മ വന്ന് നമ്മൾ ഈ ഈ ഒരു മര ഒരു കർമൂസിന് ഒരു മരത്തുമ്മേ തന്നെ നീളമുള്ള കർമൂസം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടയായിട്ടുണ്ടായി. നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്നുണ്ട് ഇങ്ങനത്തെ കർമൂസ്? അപ്പോൾ എന്താ, ബാക്കിയുള്ള പണികളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇരിട്ടിക്ക് പോകാൻ വേണ്ടി മറൈൻ അക്വേറിയം ഉണ്ട്. അപ്പോൾ അത് കാണാൻ പോകാൻ വേണ്ടി റെഡിയായി നിന്നതാണ്. അവിടെ എത്തിയപ്പോഴല്ലേ ഭയങ്കര സെറ്റപ്പ്. ഫുൾ എന്താ പറയുക, അക്വേറിയത്തിനുള്ള എത്രയോ ഒരുപാട് മീനുകൾ, വലിയ വലിയ ചെറിയ മീൻ തൊട്ട് വലിയ വലിയ മീനുകൾ വരെയുണ്ട്. കുട്ടികൾക്കെല്ലാം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കുട്ടിക്ക് മാത്രമല്ല നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അന്നേരം കുട്ടികൾ അത് എന്താ പറയുക, പുറത്ത് ഇങ്ങനെ പുറത്ത് കൂടി ഇങ്ങനെ തൊട്ട് നോക്കുകയും കൈവച്ച് നോക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് വലിയ തിരക്ക് കുറവാട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഇരിട്ടി ഭാഗത്ത് ചെറിയ മഴയുണ്ട്. അപ്പം മഴ കാരണം അധികം ആൾക്കാരൊന്നും വന്നില്ല. നമ്മൾ വിചാരിച്ചു വിഷു ആയത് കാരണം നല്ല തിരക്കായിരിക്കും. അപ്പം മഴയായത് കാരണം നമ്മ വലിയ ആൾക്കാരൊന്നുമില്ല. അതുകൊണ്ട് നമുക്കെല്ലാം ചുറ്റിക്കറങ്ങി കാണാൻ പറ്റിയിട്ടുണ്ട്.
മത്സ്യനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. കുട്ടികളൊക്കെ മത്സ്യനൊക്കെ ഹായ് പറയും ടാറ്റ പറയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. കുട്ടികൾ കമ്പിത്തിരിയും പോക്കുറ്റിയും കത്തിച്ച് നമ്മൾ ഇന്നത്തെ വിഷു ഇവിടെ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിഷു എങ്ങനെയായിരുന്നു? സൂപ്പറായിരുന്നില്ലേ? ഞങ്ങളെ വിഷു എന്തായാലും അടിച്ചു പൊളിച്ചു കേട്ടോ. എല്ലാവരും വിഷു ആഘോഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.